നമസ്കാരം. Bigg Boss Malayalam season 7 ലാലേട്ടന്റെ പ്രമ വന്നിട്ടുണ്ട്. അതിൽ പലതുമുണ്ട്. അതായത് ഈ ആഴ്ച തല്ലും തലോടലും വേണ്ടി വരും. ചിലർക്ക് തല്ല് കൊടുത്ത് പുറത്താക്കേണ്ടതായിട്ട് വരും, ചിലരെ തലോടേണ്ടതായിട്ട് വരും എന്നാണ് lalettan പറയുന്നത്. അതായത് lalettan പറയുന്ന മെയിനായിട്ട് ഈ മേക്കപ്പ് സാധനങ്ങളൊക്കെ കൊണ്ടിട്ട് കൊണ്ട് ഇതിനു വേണ്ടിയിട്ടാണല്ലോ ഇവിടെ ഇത്രയും കോലാഹലങ്ങൾ നടക്കുന്നത്, അതുകൊണ്ട് ഞാനിത് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് എന്ന് പറയുന്നു. അതിനുശേഷം പറയുന്നു, പക്ഷെ എന്ത് ചെയ്യാം, ബിഗ് ബോസ് പറയുന്നത് ഇത് അവർ കളിച്ച് നേടട്ടെ എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അതിനുശേഷമാണ് പറയുന്നത് തല്ലും തലോടലും വേണ്ടി വരും എന്നും പറയുന്നു. ചിലവർ CID അന്വേഷണങ്ങൾ നടത്തുന്നു. ഈ തന്നെ പിന്നെ ഇവരെന്ത് ചെയ്യുന്നു, കള്ളനാക്കുന്നു. അതായത് അവിടെ CID, അതായത് നല്ല കാര്യം കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിച്ച അവരെ തന്നെ അവരെല്ലാരും കൂടി ചേർന്ന് കള്ളിയാക്കുന്നു. അതൊരു പോയിന്റ് ആണ് ഇവിടെ, മനസ്സിലായോ? അതിനുശേഷം നമ്മുടെ റാങ്കിങ് ടാസ്ക് എന്ത് ചെയ്തു, ഈ പറയുന്ന പോലെ അവിടെ പൊളിഞ്ഞു പോയി. റാങ്കിങ് ടാസ്ക് ആർക്കും ഒന്നും കിട്ടിയില്ല, അതിനെക്കുറിച്ച് സംസാരിക്കണം. പിന്നെ പറഞ്ഞത് ഈ പറയുന്ന റോബോ ഡോഗില്ലേ, ആ ഡോഗിന്റെ പേരിടിയൽ ചടങ്ങ്, ഇതിത്രയാണ് സംസാരിച്ചത്. ഈ സംസാരത്തിൽ നിന്ന് ജിസേലിനെ പുറത്താക്കുമോ എന്നുള്ളതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. സത്യം പറഞ്ഞാൽ ജിസേലിനെ പുറത്താക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒന്നുകിൽ ജിസേലിനെ പുറത്താക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന ജിസേലിനെ ഇപ്പം ഈ ബിഗ് ബോസ് തീരുന്ന പോലെ ഇനി അങ്ങോട്ടുള്ള എപ്പിസോഡുകൾ മൊത്തം എലിമിനേഷനിൽ കൊണ്ടിടാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി അങ്ങോട്ട് ഡയറക്റ്റ് എലിമിനേഷനിലാവും, അതായത് ഡയറക്റ്റ് നോമിനേഷനിലാവും. മനസ്സിലായോ? ആ രീതിയിലേക്ക് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. എപ്പോഴും നോമിനേറ്റഡ് ആണ്, അതായത് വേറെ ആരും നോമിനേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ ആഴ്ചയിലും നോമിനേറ്റ് ആയി കിടക്കും ജിസേൽ. അങ്ങനെ ഒരു സംഭവം വരാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോ പുറത്താക്കാനുള്ള ചാൻസും ഉണ്ട്. കാരണം ഈ ഒരു സംഭവം ചെയ്തത് ചെറിയൊരു കാര്യമല്ല. ഈ ഒരു നിയമലംഘനം എന്ന് പറയുന്നത് lalettan പറയുകയും അതിനുശേഷം രണ്ടു മൂന്ന് ആവർത്തി ബിഗ് ബോസ് പറയുകയും ബിഗ് ബോസ് അവിടെ ആളെ വിട്ട് അവർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുകയും അതിനുശേഷം വീണ്ടും മറ്റുള്ളവരെ നിന്നും അടിച്ചു മാറ്റി ഇടുകയൊക്കെ ചെയ്തത് മാത്രമല്ല, അത് ഒരാൾ കണ്ടുപിടിച്ചപ്പോ ഒരാൾ അത് എന്ത് ചെയ്യും, ഒരു CID പണി അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി ഇവരുടെ കള്ളങ്ങൾ കണ്ടുപിടിച്ചപ്പോ അവിടെയുള്ള കുറച്ച് പാവാട വള്ളികൾ എല്ലാവരും കൂടി ചേർന്ന് ഇവൾക്ക് സപ്പ് നിന്നുകൊണ്ട് ഈ നല്ല കാര്യം ചെയ്തവളെ തന്നെ എന്ത് ചെയ്തു, കള്ളിയാക്കിയിട്ട് മുദ്ര കുത്തി. അപ്പോ ഇതും കൂടി ചോദിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ജിസേലിൽ നിന്ന് 8ന്റെ പണി കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഒന്ന് എലിമിനേറ്റ് ആയി പുറത്തു പോകും, അല്ലെങ്കിൽ ആജീവനാന്തകാലം, അല്ലെങ്കിൽ ഈ ബിഗ് ബോസ് തീരുന്നത് വരെ നോമിനേറ്റഡ് ആയിരിക്കും. മനസ്സിലായില്ലേ? ഇനി ആരും പ്രത്യേകിച്ച് നോമിനേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ ആഴ്ചയും നോമിനേറ്റഡ് ആയിരിക്കും, എപ്പോഴും വേണോ പുറത്താക്കാം എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഭവമാണ് വരാൻ വേണ്ടിയിട്ടിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് രേഖപ്പെടുത്തി. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.